Hi guys, അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഒരു aquarium കാണാനാണ് കേട്ടോ. നമ്മ bangalore aquarium. അപ്പോൾ let's get started. നമ്മൾ ക്യാബ് ബുക്ക് ചെയ്തിട്ട് നമ്മൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ ഫൈനലി നമ്മുടെ കാറ് റീച്ചായി. അങ്ങനെ നമ്മളതിനകത്ത് കയറി സ്പോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വേണ്ടി പോസ് ചെയ്തിരുന്ന കുട്ടിയുടെ പേരാണ് ലച്ചു. നമ്മുടെ ശ്രുതി ചേച്ചിയുടെ മോളാണ്. അതുപോലെ തന്നെ ചേച്ചിയുടെ സിസ്റ്ററും ഉണ്ടായിരുന്നു. നമ്മളൊക്കെ ഒരേ ഏജ് ഗ്രൂപ്പാണ്, അതുകൊണ്ട് ഭയങ്കര വൈബാണ്. നമ്മളെന്ന് വിചാരിച്ച് കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടി എന്റർടൈൻ ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ സ്പോട്ടൊക്കെ ആയിരിക്കും നല്ലതെന്ന്. അങ്ങനെ നമ്മളെല്ലാവരും പോസ് ചെയ്ത് സ്ഥലത്തോട്ട് പോവാണ് ഗായ്സ്. ഫൈനലി നമ്മുടെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഈ സ്പോട്ട് വരുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കബൻ പാർക്കിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മ bangalore aquarium. നമ്മൾ മുന്നേ കബൻ പാർക്കിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് വരുന്നത് കബൻ പാർക്ക് മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഞാൻ റേറ്റ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാമോ ഗായ്സ്? അങ്ങനെ നമ്മൾ സ്പോട്ടിലോട്ട് എൻ്റർ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞു ആവയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫിഷസ് ഉണ്ടായിരുന്നു അവിടെ. പല പല കളർ വെറൈറ്റി ഉണ്ടായിരുന്നു. അതുപോലെ ഇതിൻ്റെ ഉള്ളിലൊക്കെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കേട്ടോ. ഇത് കണ്ടാൽ മനസ്സിലാവത്. ഇതിൻ്റെ ഉള്ളിലൊരു ഫിഷ് ഉണ്ട്, സൂക്ഷിച്ച് നോക്കണം. കാരണം കറക്റ്റ് ആ മണലിൻ്റെ കളറാണ് ആ ഫിഷിന് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരാളുണ്ടെന്നേ മനസ്സിലാവത്തില്ല. പിന്നെ നമ്മുടെ ഈ ഗൗരവമുള്ള ചേട്ടൻ, പുള്ളിക്കാരൻ ഭയങ്കര കാര്യമായിട്ടൊക്കെ പോസ്റ്റ് ചെയ്ത് തന്നായിരുന്നു ഗൈസ്. സ്റ്റിൽ ഭയങ്കര ഗൗരവത്തിലാണ് ആള്. ഇവിടുത്തെ ഈ പച്ചപ്പൊക്കെ കണ്ടോ ഗൈസ്, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ. പല ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫിഷസ് ഉണ്ടായിരുന്നു ഇതില്. പക്ഷെ ഞാൻ നോട്ട് ചെയ്തത് ഒരു പുള്ളിക്കാരനെയാണ്. ആളിങ്ങനെ മരത്തിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ പതിയെ പതിയെ പോവുമായിരുന്നു. എനിക്ക് തോന്നുന്നു സക്കറിന്റെ ഏതൊരു ടൈപ്പാന്ന് തോന്നുന്നു, നമുക്കറിയില്ല കറക്റ്റ് എന്താന്ന്. എന്താ വാവാച്ചിക്ക് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. വാവാച്ചി മീനെ പിടിക്കാനൊക്കെ പുറകെ പോവായിരുന്നു. ശ്രുതി ചേച്ചി വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ചേച്ചിയുടെ എഡിറ്റിംഗ് സ്കിൽസ് പറയാനേ പറ്റത്തില്ല, അത്ര നന്നായിട്ട് എഡിറ്റ് ചെയ്യും ഷോർട്സ് ഒക്കെ. ഞാനും വീഡിയോ എടുക്കലായിരുന്നു. ഇവിടെ ഭൂരിഭാഗം പേരും വീഡിയോ എടുക്കലാണ് മെയിൻ പരിപാടി. ഈ റെഡ് ചേട്ടന്മാരൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇതിന്റെ സൈഡ് വ്യൂ കാണാൻ അടിപൊളിയായിരുന്നു. അവന്മാർ അതിന്റെ ഇടയിൽ കൂടിയൊക്കെ പോയിട്ട് ഭയങ്കര ആക്ഷൻസ് ഒക്കെ ആയിരുന്നു. ലച്ചു കണ്ണന് കാര്യമായിട്ട് ഫിഷസിനൊക്കെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അതിലൊരു ലോബ്സ്റ്ററിന്റെ ഒരു ചെറിയ ടൈപ്പ് ഒരു ഫിഷുണ്ട് കണ്ടോ. കണ്ണൻ മീനെ പിടിക്കാൻ പോവാ എൻ്റെ അടുത്ത്.
പിന്നെ കണ്ണനെരുത്തി കുറെ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു കേട്ടോ. പല പോസിലൊക്കെ കണ്ണൻ പോസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു പൂളിന്റെ ഏരിയയിലോട്ട് എത്തി. ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് കോയി ഫിഷ് ആണ്.
വാവ്, കോയി ഫിഷാ. ഓ,
ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വ്യൂ ആയിരുന്നു, അടിപൊളിയാണ്. എനിക്ക് ഈ സെക്ഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നല്ല രസമുണ്ടല്ലേ
കണ്ണൻ അവിടെ നിന്ന് കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇത്രയും ഫിഷസിനെ ഒരുമിച്ച് കണ്ടോണ്ട്.
ചേച്ചി? അവിടെ നിന്ന് പുക വന്ന പോലെ.
ഇപ്പൊ ഞാൻ കാണിച്ച ഒരാളെവിടെ നിൽക്കുന്നതെന്ന്. വെയിറ്റ്, കണ്ടോ? കുഞ്ഞാപ്പി അവിടെ ഇരുന്നിട്ട് ഫിഷസിനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക.
നിക്ക് നിക്ക്, ഓടല്ലേ.
നമ്മുടെ ലച്ചു പുതിയ പുതിയ സ്പോട്ടിലോട്ട് ഓടി ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയില്ലെങ്കിൽ കാണാണ്ടാവും. അങ്ങനെ നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്. ഇതിന്റെ മുകളിലോട്ട് കുറെ ഏരിയ ഉണ്ട് കേട്ടോ. പുതിയ സ്പോട്ട് കണ്ടിട്ട് നമ്മുടെ ലച്ചന്റെ റിയാക്ഷൻസ് കണ്ടോ, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് പല പോസിൽ ഫോട്ടോ എടുക്കാൻ പറ്റും.
വാവ് ലച്ചു, ലച്ചു,
കാരണം നമ്മുടെ തലയുടെ മുകളിൽ കൂടിയൊക്കെ ഫിഷസ് പോകുന്ന രീതിയിലാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ കണ്ണാപ്പിയുടെ കുറെ ഫോട്ടോസ് ഒക്കെ ഇവിടെ നിന്ന് എടുക്കണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും അവിടെ ഫോട്ടോയ്ക്ക് പോസിങ് ആണ് ആക്ച്വലി.
അറിയില്ല, നോക്കാം.
നമ്മളങ്ങനെ മുകളിലോട്ട് വന്നപ്പോൾ ഇവിടെ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുള്ള കുറേ aquarium ങ്ങളും അതിനകത്ത് നിറയെ ഫിഷസും ആണ് കേട്ടോ.
ഇനി നമ്മുടെ അടിപൊളി ചേട്ടന്മാരെ കാണിച്ചു തരാം. ജെല്ലി ഫിഷ് ആണ് കേട്ടോ. നല്ല രസമല്ലേ ഇത് ലൈറ്റ് കത്തിച്ച് പോകുന്നതാണ്. ഇനി നമ്മൾ മുകളിലോട്ട് പോവാണ് ഗൈസ്. അവിടെ ഇതുപോലെ സെറ്റ് ചെയ്തിരിക്കുന്ന ഫുൾ അക്വേറിയംസ് ആണ് കാണുന്നത്. ആ ലീവ്സിനൊക്കെ ഒരു ഹാർട്ട് ഷേപ്പ് ഇല്ലേ ഗൈസ്? അതാ ഞാനിത് അങ്ങനെ തന്നെ എടുത്തത്. നല്ല രസമുണ്ടല്ലോ കാണാൻ. കുഞ്ഞു കുഞ്ഞു കുട്ടന്മാരൊക്കെ ഉണ്ട് അതിനകത്ത്. അതിൽ കണ്ടോ കുഞ്ഞു കുഞ്ഞു ചെമ്മീൻ പോലത്തെ ഐറ്റംസ് അല്ലേ, പ്രോൺസ് പോലെ ഉണ്ടത്. ആക്ച്വലി ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം സ്പ്രേ ചെയ്യും കണ്ടോ. ഇപ്പൊ ഒരു സൂത്രം കാണിച്ചു തരാവേ. ഇപ്പൊ മുകളിലിരിക്കണ ഒരു ചേട്ടൻ അതിൻ്റെ ഉള്ളിലോട്ട് കയറി പോകുന്ന കണ്ടോ? കണ്ടോ, ആളതിൻ്റെ ഉള്ളിലോട്ട് പോയി. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഈ പാറയുടെ ഉള്ളില് മീനാണ്ടോ അതിൻ്റെ ഉള്ളിൽ കയറി കിടക്കുന്നത്. ഇടയ്ക്ക് വാല പോലത്തെ എന്തൊക്കെയോ ഐറ്റംസ് ഒക്കെ പുറത്തോട്ട് വരുന്നുണ്ടായിരുന്നു. എന്ത് ടൈപ്പ് ഫിഷാണ് ഇതെന്ന് അറിയില്ല. നമ്മുടെ കണ്ണാപ്പിന് വെള്ളത്തിൽ കളിക്കാൻ പോകുന്ന കണ്ടോ? മഴയത്ത് കളിക്കാ ചിക്കൻ കണ്ടോ? ആയ് ചിരി കണ്ടോ?
ഈ കുഞ്ഞൻ ഫിഷന്മാരെ കണ്ടപ്പോ എനിക്ക് തോന്നിയത് മാലാഖമാര് വെള്ളത്തിൽ കൂടി പോകുന്ന പോലെയാ. അങ്ങനത്തെ കളറിലെ വൈറ്റിഷ്, നല്ല രസമുണ്ടായിരുന്നു. ഇത് കണ്ടൊരു ഗുഹ പോലെ സെറ്റ് ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ രണ്ടുമൂന്ന് പുള്ളികൾ ഇരിക്കുക. ഈ സീബ്രയുടെ ഒക്കെ പുറത്ത് കാണുന്ന പോലത്തെ ഡിസൈൻസ് അല്ലേ, ബ്ലൂ കളറിലാണെന്ന് മാത്രം. ഇത് കാണുമ്പോൾ നമ്മൾ ചൈനയിലൊക്കെ എത്തിയിട്ട് കടലിന്റെ അടിയിൽ പോയൊരു ഫീലല്ലേ. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് കാരണം മിക്സ്ഡ് കളേഴ്സാ, എല്ലാ കളേഴ്സും ഉണ്ട് അതിന്റെ അടുത്ത്. കണ്ടോ, എന്ത് ക്യൂട്ടാണല്ലേ. അങ്ങനെ നമ്മുടെ വിസിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് കഴിക്കാനൊക്കെ വാങ്ങിച്ച് പതിയെ മെട്രോ സ്റ്റേഷനിലോട്ട് നടന്നു. മെട്രോയ്ക്കാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ഇതാണ് നമ്മുടെ കബൻ പാർക്കിന്റെ അവിടെയുള്ള മെട്രോ സ്റ്റേഷൻ. അങ്ങനെ നമ്മുടെ യാത്രയെല്ലാം കഴിഞ്ഞ് നമ്മൾ പാർക്ക് വ്യൂ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ് ഗായ്സ്. ഇവിടെ നമ്മൾ നല്ല അടിപൊളി ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ചു. ഇവിടെ ഡൈനിങ്ങും അതുപോലെ തന്നെ നമുക്ക് വാങ്ങിച്ചിട്ട് കഴിക്കാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ്. അങ്ങനെ നമ്മുടെ കഴിപ്പെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thanks for watching.